നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷം വെയിൽ വന്നിരിക്കുകയാണ്. അത് ഞായറാഴ്ച തന്നെ ആയതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയിട്ട് സതിയപ്പൻ്റെ അടുത്തേക്ക് പോവാണ്. സതിയപ്പനെയും കൂട്ടി കാപ്പി കുടിക്കാൻ പോകണം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കട്ടപ്പന നല്ല മഴയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാൻ പോലും മേലാത്ത അവസ്ഥയായിരുന്നു. ഇന്നൊരു നല്ല തെളിച്ച കോളമുണ്ട്. പയ്യെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും പുളിയന്മല റോഡ് പോയി കുന്തളംപാറ റോഡ് കയറി വേണം സതിയപ്പനടുത്തേക്ക് പോകാനായിട്ട്. ഇന്ന് ബായിമാരുടെ ദിവസമാണ്. ഞായറാഴ്ച നല്ല തിരക്കുള്ള ദിവസമാണ്. എല്ലാ കടകളിലും അവർക്ക് നല്ല കച്ചവടം കിട്ടുന്നൊരു ദിവസമാണ്. എല്ലാവരും എത്തി തുടങ്ങുന്നേ ഉള്ളൂ. നമ്മുടെ അതിഥി തൊഴിലാളികൾ ഏറ്റവും കൂടുതലും എത്തുന്നത് കുന്തളംപാറ റൂട്ടിലാണ്. അതുകൊണ്ട് തന്നെ സതിയപ്പനൊക്കെ നല്ല കച്ചവടമാണ് ഇന്ന്. ഇന്ന് ആ മഴ മാറിയ ഒരു വെയിൽ വന്നതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ട്. കഴിഞ്ഞ ദിവസമാണെങ്കിലും അതിഥി തൊഴിലാളികൾ ഒത്തിരി കുറവായിരുന്നു. സതിയപ്പൻ രാവിലെ നല്ല പണിയാണ് കടയിൽ. ഇന്ന് സ്റ്റാഫുകൾ കുറവായതുകൊണ്ട് പുള്ളി തന്നെ എല്ലാം സെറ്റ് ചെയ്യുന്നു. ഇന്ന് നല്ല പണി കിട്ടിയെന്ന് തോന്നല്ലോ. ഇന്ന് നല്ല പണി കിട്ടിയെന്ന് തോന്നല്ലോ.
ആ, നല്ല പണി കിട്ടി. അവൻ വന്നില്ലല്ലോ.
അല്ലേ?
ഇല്ല.
ഇന്ന് താൻ തന്നെയാണല്ലോ.
ഞാൻ
ഇന്ന് ഈ കട മുഴുവൻ നോക്കുന്നത് സതിയപ്പനാണ് ഒറ്റയ്ക്ക്. എടോ സതിയപ്പ, എവിടെയും കഴിക്കാൻ പോടോ?
കഴിക്കാനോ? എടാ, ഞാനേ രാവിലെ ഇച്ചിരി ഉപ്പുമാവ് കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന് വന്നിട്ട്. പക്ഷെ കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട് താനും. അപ്പം നമുക്ക് നമ്മുടെ മൂക്കൻ്റെ അടുത്ത് പോയാലോ? മഹാരാജ.
മഹാരാജല്ലോ.
ആ.
ആ, ഓക്കെ, വാ. എന്നാ പെട്ടെന്ന് പോയിട്ട്
അവിടെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് പോയി നോക്കാം.
ആ, കീ എങ്ങനെയാ? അങ്ങനെയാ. ന്യൂട്രലാണെങ്കിലും ക്ലച്ച് ഔട്ടറാണോ? എന്തുവാടേ?
എടാ, ഈ മറ്റേ ഓട്ടോമാറ്റിക് ഓടിച്ചു ഓടിച്ചേ എന്നാ പറയാനാ ഇപ്പം.
ആ, ഇതാണ് ഓട്ടോമാറ്റിക് ഓടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ തോന്നുള്ളൂ.
ഇനി അത് പറഞ്ഞാൽ മതി.
ഇടയ്ക്കൊക്കെ മാനുവൽ ഓടിച്ച് പഠിക്കണം കേട്ടോ.
ചുമ്മാ പറഞ്ഞാൽ മതി. ഞാനെവിടെയാണ് ഈ ഓട്ടോമാറ്റിക് ഓടിക്കുന്നത്? നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി വല്ലതും ഉണ്ടോ?
അപ്പം ഞങ്ങൾ നേരെ മഹാരാജയിലേക്ക്. ഞങ്ങൾ രാവിലെ നല്ല വെയിലല്ലേ? ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമല്ലേ വെയിൽ വന്നത്.
നല്ല വെയിൽ. നല്ല വെയിലല്ല, ആ, അത് തന്നെ.
ആ, അത്യാവശ്യം ഒരു പ്രതീക്ഷ.
നമുക്ക് ഇപ്പം നല്ല വെയിലാ, ഇത്ര നാളത്തെ വെച്ച് നോക്കുമ്പോൾ.
ഇന്ന് നല്ല തിരക്കുണ്ടോ അല്ലേ?
ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്.
തെളിഞ്ഞുകൊണ്ട് നല്ല തിരക്കുമുണ്ട്.
അത് തന്നെ.
ഈ ദിനവിന്ത് പറഞ്ഞു തെറ്റി. എന്നാ കഴിക്കുന്നേ?
എനിക്ക് എന്നാ കേട്ടോ കഴിക്കാനുള്ളത്? ആ, എനിക്കൊരു 2 പൊറോട്ട, കറി ഒരു മുട്ടക്കറി. ആ, കോഴിമുട്ട മതിയേ. നിനക്കെന്നാ വേണ്ടത്?
ഒരുപക്ഷെ നമ്മൾ അന്വേഷിക്കുന്ന തെണ്ടി ഒരു കട്ട ബിരിയാണി ലവറായിരിക്കും. മോശം ബിരിയാണി ഉണ്ടാക്കുന്നത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല. അവനത് പിടിച്ചു കാണത്തില്ല.
ആ പറഞ്ഞ പോയിന്റ് ആട്ടോ. ചിലമാർ ഈ ബിരിയാണി എന്നും പറഞ്ഞ് ചിക്കൻ കറി ചോറിട്ട് കുഴച്ച് തരുമ്പോൾ എനിക്കങ്ങ് ചൊറിഞ്ഞു വരും.
അതെ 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 അതെ. അതുപോലെ മറ്റേ ബിരിയാണിയിൽ പൈനാപ്പിൾ വെച്ചുണ്ടാക്കുന്നവന്മാര്, ആവശ്യത്തിനധികം ഏലക്ക ബിരിയാണിയിലിട്ട് ബിരിയാണി നശിപ്പിക്കുന്നവന്മാര്, വെജിറ്റബിൾ ബിരിയാണി വിൽക്കുന്നവന്മാര്, കോൾഡ് ബ്ലഡഡ് കില്ലേഴ്സ്.
അല്ലല്ലോ ഇപ്പോൾ പ്രൈവറ്റ് അല്ലാണല്ലോ ഇപ്പോൾ.
പൊറോട്ടയും മുട്ടക്കറിയാണോ?
പൊറോട്ട വന്ന് മുട്ടക്കറി വരുന്നു.
നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നല്ലോ.
നല്ല വിശപ്പ് കൊണ്ട് നല്ല കിടിലം പൊറോട്ടയും ഇതുണ്ടാവും, നല്ല ചൂട്. ഞാൻ അടിച്ച് പരുവിളക്കി പൊറോട്ടയുടെ വെടി തീർത്തു.
പൊറോട്ട അടിച്ച് നാശിപ്പിച്ച് കളഞ്ഞല്ലേ.
അത് തന്നെ.
പാവം പൊറോട്ട ഇടിയും തൊഴിയും എല്ലാം കിട്ടി കിടക്കുക. ഏതാ
കട മിക്ക ദിവസം അടച്ചുകൊണ്ട് വരും. എടാ ഇത് നോക്കിയോ, ഒരു പൊടി പോലുമില്ല.
പൊറോട്ട അടിച്ച് കയറ്റിയല്ലേ?
അപ്പം നീ ഓർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു.
നല്ല രസം.
ഇന്നലെ വൈകിട്ട് 4 പുഴുങ്ങിയ മുട്ട കഴിച്ചിട്ടാണ് കിടന്ന് ഉറങ്ങിയത്. പക്ഷേ
ഇന്നലെ 4 പൊറോട്ടയോ അല്ല മുട്ടയോ?
4 പുഴുങ്ങിയ മുട്ട, കോഴിമുട്ട 4 അങ്ങ് കഴിച്ചു.
ആ,
അത് കഴിഞ്ഞ് ഇതുവരെ വിശപ്പില്ലായിരുന്നു. ഇപ്പോഴാ ഒന്ന്
അപ്പോൾ വൈകിട്ട് ചോറുണ്ടല്ലേ? വൈകിട്ട് ചോറുണ്ടല്ലേ?
ചോറൊന്നും കഴിച്ചില്ല. വെറും 4 പുഴുങ്ങിയ മുട്ട ഇതരം. കാരണം ഇപ്പം ഭക്ഷണമൊന്നും കഴിക്കാത്തതാണ്. പക്ഷെ ഭയങ്കര വിശപ്പ്, ഒരു രക്ഷയില്ല.
നല്ലതായിരുന്നു അല്ലേ?
അറിയത്തില്ല, നല്ലതായി.
അല്ല, ഇത് നല്ലതായിരുന്നു അല്ലേ?
ആ, ഇത് അടിപൊളിയാണ്. അപ്പോൾ കട അടച്ചിട്ടിട്ടാണ് നമ്മൾ കാപ്പ് കുടിക്കാൻ വേണ്ടി വന്നത്. നമ്മുടെ പ്രമോദ് മോൻ ഭയങ്കര സീരിയസ് ആയിട്ട് ഡ്രൈവിങ്ങിലാണ്. റോഡിൽ നോക്കി വണ്ടി ഓടിക്കണം.
ഈ സൈഡിൽ ആൾക്കാരുടെ അടുത്ത് ചാമ്പും.
അത് തന്നെ, അത് തന്നെ. അപ്പം എനിക്ക് നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷുഗറുണ്ട്. അപ്പം നമുക്കിനി അടുത്ത ഒരു 15 ദിവസം ഷുഗറിനെ കുറിച്ച് കുറച്ച് വീഡിയോ ഇടാൻ ഓർത്തുകൊണ്ടാണ്.
തന്നെ ട്രിപ്പ് എന്നാ ആരംഭിക്കുന്നത്?
അത് ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഷുഗർ ഒന്ന് കൺട്രോൾ ചെയ്യണം നമുക്ക്.
ആ
അപ്പോൾ ഏതൊക്കെ ഭക്ഷണം കഴിച്ചാൽ കുറയും കൂടുമെന്നുള്ളൊരു സംഭവം, ഒരു ലൈവ് ട്രാക്കിംഗ് ഒക്കെ ഉണ്ട്.
ആ
ലൈവ് ട്രാക്ക് ചെയ്യുന്നൊരു സാധനമുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് 1.5 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഷുഗർ ശരിക്കും ടെസ്റ്റ് ചെയ്യുന്നത്. 1.5 to 2 മണിക്കൂർ.
വേറെ എവിടെ കണ്ടോ പോകുന്നത്?
അപ്പം നമ്മളത് ഭക്ഷണം കഴിക്കുമ്പോൾ 1.5 മണിക്കൂർ കഴിയുമ്പോൾ എത്ര വരും, അതിന് മുമ്പ് എത്രയാണ്, ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് കൂടുന്നത്, ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് കുറയുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോസ്. അപ്പം മെഷീൻ നമ്മുടെ കൈയുടെ ഇവിടെ ഇല്ല, മസിലിൻ്റെ താഴെ അവിടെയാണ് ആ മെഷീൻ ഫിറ്റ് ചെയ്യുന്നത്.
ഇന്നലെ അത് നല്ല അപ്പോൾ ഡെയിലി വീഡിയോ ആണല്ലോ. ആ,
എല്ലാവർക്കും അറിയാവുന്ന തന്നെ, കുറേ പേർക്കൊക്കെ അറിയാം.
എന്നാൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ചെയ്യാൻ പറ്റാമോ?
ഭയങ്കര കോസ്റ്റാണ് സാധനത്തിന്.
ആ
അത് സാധാരണ അതിനൊരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ.
ആ,
5000 സംതിങ്ങോ
15-ഓ
5000 സംതിങ്ങോ ഒരു സ്ട്രിപ്പിന്, ഒറ്റ സാധനത്തിന്.
5000. ആ ആ, അതിപ്പോൾ എത്ര ഇതെടുക്കും?
അത് 15 ദിവസത്തേന് പറ്റുമെന്നാണ് പറയുന്നത്.
ആ ആ,
അപ്പം അത് മേടിച്ചിട്ട് അടിച്ചു പോയാൽ ആ കാശ് പോയി, അത് വർക്കായില്ലെങ്കിൽ എന്നാ ചെയ്യും? ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ മോശവും.
എത്ര ദിവസം കൂടി ഇന്ന് വെയിലായത്.
അത് തന്നെ ഇപ്പം ഇന്ന് ശകലം തെളിഞ്ഞിട്ടുണ്ട് കാലാവസ്ഥയൊക്കെ.
ഞാൻ തെളിഞ്ഞാൽ മതി, 10 ദിവസം തെളിഞ്ഞു കിട്ടിയാൽ മതി.
അപ്പം നമ്മൾ നേരെ ഇനി കടയിലേക്ക് പോയി കട തുറക്കാൻ പോവുകയാണ്.
ബാക്കിയുള്ള ഓക്കെ.
അപ്പം അടുത്ത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രമോദമൻ പറയുന്നതായിരിക്കും.
അത് ഇനിയിപ്പോൾ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ തീർന്നു.
തീർന്നോ? ആ, ഓക്കെ.
പാവം സതിമോൻ കട അടച്ചിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ സതിമോൻ്റെ ആ പുതിയ സിസ്റ്റം കൊള്ളാം. കാരണം ഷുഗർ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുന്നത്, അത് അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡ് കഴിക്കുമ്പോഴാണ് ഷുഗർ വരുന്നത് എന്നുള്ള ഒരു ടെക്നിക്ക് പുള്ളി കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ വെറൈറ്റി ഫുഡുകൾ പുള്ളി കഴിക്കാൻ പോവാണ്. അപ്പോൾ ആ മെഷീൻ ഘടിപ്പിച്ച് കഴിയുമ്പം അറിയാൻ പറ്റും ഏത് ഫുഡ് കഴിക്കുമ്പോഴാണ് ഷുഗർ കൂടുന്നത് എന്നുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.